Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്നിവിടെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ വാഴപ്പൂ കൊണ്ടാണ്. വാഴപ്പൂ കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വാഴപ്പൂ കൊണ്ട് തോരനൊക്കെ ഉണ്ടാക്കും, വേറെയും പല വട ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചമ്മന്തി ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഡ്ഡലി, ദോശ, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലതാണ്. വരൂ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വാഴപ്പൂ എടുത്തിട്ടുണ്ട്. അത് നീറ്റായിട്ട് ക്ലീൻ ചെയ്യണം. അതിനുള്ള അകത്തുള്ള ഇതൊക്കെ എടുത്തിട്ട്, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും അല്ലേ? അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിക്കുന്നു. അതിനകത്തുള്ള ഞാനിപ്പോൾ എടുത്ത് മാറ്റുന്ന ഈ ഭാഗം എടുത്ത് മാറ്റിയിട്ട് നമുക്ക് കട്ട് ചെയ്യണം. കണ്ടോ, ഇതുപോലത്തെ ഒരു ഭാഗം കാണും. അതും ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഇങ്ങനത്തെ ഒരു ഭാഗമുണ്ട്, അതും കൂടെ എടുത്ത് മാറ്റണം. എല്ലാത്തിനും ഈ രണ്ടും എടുത്ത് മാറ്റിയിട്ട് എടുക്കണം. ഒന്നുകൂടെ അതുപോലെ എടുത്ത് കാണിച്ചു തരാം. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. കാണുമ്പോൾ നമുക്ക് തോന്നും അത് ഭയങ്കര പാടായിരിക്കുമെന്ന്, പക്ഷേ ചെയ്ത് വരുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഇതുപോലെ ആക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ളത്തിട്ട് വെച്ചിരിക്കണം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ആ വെള്ളത്തിട്ട് വെച്ചാൽ കറുക്കത്തില്ല പെട്ടെന്ന്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഇരുപത് ചെറിയ ഉള്ളിയും ഒരു പത്ത് വെളുത്തുള്ളിയും ഇതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയാകുമ്പോൾ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റായിരിക്കും. മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടാകട്ടെ. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഈ രണ്ട് പരിപ്പും കൂടെ ഒന്ന് നല്ല രീതിയിൽ ചൂടാക്കണം. ഫ്ലെയിം വന്നിട്ട് മീഡിയ മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് വെച്ചോളൂ കേട്ടോ. ഈ പരിപ്പിൻ്റെ നിറം ചെറുതായിട്ടൊന്ന് മാറി വരണം. നല്ല ചുമക്കണം, മാ കരിഞ്ഞു പോകരുത് കേട്ടോ. ഒരുപാടങ്ങ് ചുമക്കണ്ട, പക്ഷെ നമ്മൾ ഇനിയും വറുക്കും, അതാണ്. ഇതിലിപ്പോൾ നമ്മൾ കാൽ ടീസ്പൂൺ ജീരകം ചേർത്തേ, ഒരു ടേബിൾ സ്പൂൺ മല്ലി, കൊത്തമല്ലി. എന്നിട്ട് ഒരു വറ്റൽമുളക് ഒരു അഞ്ചോ ആറോ ചേർത്തോളാം. എല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. മല്ലിയും മുളകും എല്ലാം വറുത്ത് കിട്ടണം. മല്ലിയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റണം.
ഇതൊക്കെ ചേർത്ത് നമ്മൾ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തി. അപ്പോൾ ഇത് മാറ്റിയേക്കാം. അപ്പോൾ ഇത്ര എണ്ണ ബാക്കി വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റിൽ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന എണ്ണ മാത്രം മതി. വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാൻ ചേർക്കുന്നില്ല. ഇത്രയും തന്നെ മതി നമുക്ക്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ വാഴപ്പൂ ഉണ്ടല്ലോ, അത് നല്ല പിഴിഞ്ഞിട്ട് അതിട്ട് കൊടുക്കുക. ഞാൻ വെള്ളത്തിട്ട് വെച്ചിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കറുത്തു പോകും. അതാണ് വാഴപ്പൂ. ഇതൊന്ന് നമ്മൾ വഴറ്റണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയാൽ മതി. ഒരു പകുതി വഴണ്ടിട്ടിട്ട് കണ്ടോ, ഇതിപ്പോൾ പകുതിയോളം വഴണ്ടിട്ടുണ്ട്. അതിൻ്റെ നിറമൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് വഴറ്റിയേക്കാം. ഒരുപാടങ്ങ് ചുമക്ക വഴറ്റണമെന്നില്ല, ആ ഉള്ളിയുടെ കളറൊന്ന് മാറി കിട്ടണം, വഴണ്ട് കിട്ടണം, അത്രയേ ഉള്ളൂ. കണ്ടോ, ആ ഉള്ളിയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ വഴണ്ടിട്ടുണ്ട്. ശകലം പുളി ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര പുളി ചേർക്കുന്നു, ചെറിയൊരു നെല്ലിക്ക സൈസിലുള്ള പുളി. ശകലം കൂടെ വേണമെങ്കിൽ ചേർക്കാം, പുളി നല്ലപോലെ വേണമെന്നുള്ളവർ. ഇത് നോർമലായിരിക്കും. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഉപ്പ് ചേർത്തോളാം. അപ്പോൾ ഇതുകൂടെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം ഇതിൻ്റെ കൂടെ ചേർക്കാം. ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു മിനിറ്റ് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. അത്രയേ ഉള്ളൂ, ഇത്രയും പണിയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. കണ്ടോ, മിക്സിയുടെ ജാറിൽ ഞാനിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ശകലം വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ പാകത്തിനാണ് അരച്ചെടുത്തത് കട്ടിക്ക്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെങ്കിൽ ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് കുറച്ചുകൂടെ ലൂസാക്കിക്കോളാം. ഓക്കെ, ഈ കടുവറുത്ത് ചേർക്കണം. കടുക്, മുളക്, കറിവേപ്പില, നമ്മളെപ്പോഴും കടുവറുക്കുന്നത് പോലെ. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചൂട് ചോറിലൊക്കെ ഇട്ട് കുഴച്ച് കഴിക്കാനേ നല്ലൊരു ടേസ്റ്റാണ്. ഇഡ്ഡലി, ദോശ എല്ലാത്തിനും കൂടെ കഴിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും കൂടെ അല്ലേ നമ്മുടെ വാഴപ്പൂ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, thank you.